വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾ സ്വർണ്ണം വിൽക്കുകയോ വാങ്ങുകയോ ഇൻവെസ്റ്റ് ചെയ്യാൻ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അതിനൊക്കെ നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് നടത്തുക. ഇത് ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല, ഇതൊരു പഠന റിപ്പോർട്ടാണ്. അപ്പോൾ ഗോൾഡ് എന്താ അറിയോ? ഗോൾഡ് ഇപ്പോൾ ഗോൾഡ് പറയുന്നതിനേക്കാളും ഗോൾഡിനെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം അമേരിക്കയും വീണ്ടും എന്താണ് അലുമിനിയത്തിനും സ്റ്റീലിൻ്റെ മേലിലും എന്താക്കിയിട്ടുണ്ട്, വീണ്ടും താരിഫ് ചുമത്തിയിട്ടുണ്ട്. ചൈനയാണെങ്കിൽ നൂറ് ശതമാനം അങ്ങാടി തോറ്റതിന് ആരോടോന്നൊക്കെ പറയലില്ല, അതേപോലെ ചൈന കനേഡിയൻ ഓയിലിന് നൂറ് ശതമാനം താരിഫ് ചുമത്തിയിട്ടുണ്ട്. മാത്രമല്ല ഇരുപത്തഞ്ച് ശതമാനം അവിടെ നിന്നുള്ള സീ ഫുഡ്, പോർക്ക്, അഗ്രികൾച്ചറൽ പ്രൊഡക്റ്റുകൾക്കൊക്കെ എന്താ ആക്കിയിട്ടുണ്ട്. അലുമിനിയത്തിൻ്റെ സ്റ്റീലിൻ്റെയും ആക്ഷൻ അമേരിക്ക കൊടുത്തിയ ഈ എക്സസ് താരിഫ് ഉണ്ടല്ലോ, അത് നാളെയാണ് ആക്റ്റീവ് ആവുക. അതായത് ട്രേഡ് ടെൻഷൻ തുടരുന്നു ഗൈസ്. അപ്പോൾ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ഈവൻ കനേഡിയ, മെക്സിക്ക, കാനഡ, മെക്സിക്ക അവർക്കൊക്കെ അമേരിക്ക ഏപ്രിൽ ടൂക്ക് ചില കാര്യങ്ങൾക്കൊക്കെ എക്സംഷൻ കൊടുത്തുകൊണ്ട് അങ്ങോട്ട് നീട്ടിയിട്ടുണ്ട് താരിഫ്. ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഞാൻ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങളല്ല, എന്താണ് മിഡിൽ ഈസ്റ്റിലെ വേറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പിന്നെ പറയാം. നമ്മുടെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ സെലൻസ്കി എത്തിയിട്ടുണ്ടല്ലോ, അതേപോലെ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി, പുതിയ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി എത്തിയിട്ടുണ്ട്. പണ്ട് നമ്മൾ ആന്റണി ബ്ലിങ്കൻ ആന്റണി ബ്ലിങ്കൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഇതിൻ്റെ പേരെന്താ, റൂബിയോ, പേര് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി എത്തിയിട്ടുണ്ട് അമേരിക്കയിൽ, സോറി സൗദി അറേബ്യയിൽ എത്തിയിട്ടുണ്ട്. അതിൽ തന്നെ വേറെ വലിയ ഇതുണ്ട് കേട്ടോ, കഥയുണ്ട്. അത് പല അത് വലിയ തന്ത്രമാണ് സൗദി അറേബ്യയിൽ ഈ ചർച്ച വെച്ചിട്ടുള്ളത്, അത് പിന്നീട് വരാം. അപ്പോൾ ഈ സൗദി അറേബ്യ സെലൻസ്കി എത്തിയിട്ടുണ്ട്, അവർ സംസാരിച്ചിട്ടുണ്ട്. സെലൻസ്കി ഇപ്പോൾ പ്രപ്പോസ് ചെയ്തിട്ടുള്ള ഈ ടോക്സിൻ്റെ ഇടയ്ക്കൊക്കെ ചെറിയ രീതിയിലുള്ള ഏരിയ അങ്ങനത്തെ അറ്റാക്കുകളൊക്കെ സ്റ്റോപ്പാക്കുക എന്നുള്ള കാര്യങ്ങളും ഒരു ടെമ്പററി പോസ് പോലെ സംസാരമൊക്കെയാണ്. ഇന്ന് അമേരിക്ക ഇടപെട്ടിട്ടുള്ള ഇന്നത്തെ ചർച്ച സ്ട്രോങ് ആയിട്ട് വരുന്നത്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് അറുപതോളം ഡ്രോൺ, അതായത് മാസങ്ങളായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അറ്റാക്ക് മോസ്കോയിലേക്ക് പോയിട്ടുണ്ട്. ഉക്രൈൻ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഡ്രോൺ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് തടുത്തിട്ടുണ്ടെന്ന് റഷ്യ പറയുന്നുണ്ട് ഡ്രോണുകൾ. അതുപോലെ ഫുള്ളി എൻസർക്കിൾഡ് ആയിട്ടുള്ള കുർസ്ക് റീജിയൻസിൽ അവരുടെ ട്രൂപ്സ് എന്നാണ് ഇപ്പോൾ ഉക്രൈൻ പറയുന്നത്. അങ്ങനെ ഫുള്ളായിട്ട് ബ്ലോക്ക് ആക്കാൻ കഴിഞ്ഞിട്ടില്ല റഷ്യക്ക് എന്നാണ്. But still some equipments, electronic warfare, some ഇൻസ്ട്രുമെൻസിൻ്റെ ഒക്കെ എന്താണ് എക്യുപ്മെൻസിൻ്റെ ഒക്കെ അഭാവമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പൈപ്പ് ലൈനുമായിട്ട് ഒരുപാട് റഷ്യൻ സോൾജേഴ്സ് ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അത് വേറെ വിഷയം. അപ്പോൾ എന്താ വെച്ചാൽ പ്രശ്നം ഇപ്പോൾ സോൾവ് ആയിട്ടില്ല, യുദ്ധം നിന്നിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല ആക്രമണം കുറച്ചൊക്കെ രൂക്ഷമായിട്ടുണ്ട് ആ ഭാഗത്തേക്കൊക്കെ, മോസ്കോയിലേക്കൊക്കെ ഇങ്ങോട്ടും അങ്ങോട്ടും ഭയങ്കര അറ്റാക്കുകൾ തന്നെ നടക്കുന്നുണ്ട്. എന്തായാലും ഇന്ന് അമേരിക്കൻ്റെ ഇടപെട്ടുള്ള സംസാരങ്ങളൊക്കെ ഉണ്ട്, മിനറൽ ഡീലൊക്കെ ഇത് ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു ആംഗിളിൽ സ്വർണ്ണവില യുദ്ധത്തിൻ്റെ ഭീതി ഒഴിയുന്നത് കൊണ്ട് സ്വർണ്ണവിലയിൽ എന്താ സൈമിൾട്ടേനിയസ് ആക്ഷൻ അല്ലെങ്കിൽ രണ്ട് ആക്ഷൻസ് ഒപ്പം ഉണ്ടാവില്ല. I mean trade tension കൊണ്ടും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് കൊണ്ടും. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൽ അയവ് വരുന്ന കാര്യങ്ങളാണ് ലോകത്ത് നടക്കുന്നത്. ബട്ട് ട്രേഡ് ടെൻഷൻസ് ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. Even it extend up to April two by giving exemptions for some Canadian and Mexican automobile something and all, I don't know. Anyway, some U S industries പോലും, I mean domestic ലെവലിൽ നിന്ന് പോലും ചില ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നില്ല ഈ, കാരണം അവരുടെ ഇൻഡസ്ട്രി ബ്ലോക്ക് ആകല്ലേ ഈ അലുമിനിയം സ്റ്റീലിനൊക്കെ യു എസ് എക്സസ് താരിഫ് കൊടുക്കുന്നത്. അത് വേറെ കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ടെൻഷൻ തന്നെയായിരിക്കും ഡോമിനൻ്റായി നിൽക്കുക. I mean when coming to the gold price. So gold price will increase again എന്നാണ് എന്താ പറയുക പറയാനുള്ളത്. എസ്പെഷ്യലി കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ ഒക്കെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇനി പെട്ടെന്നൊരു ഇതാ പിടിച്ചു ദാ ഇതാ എന്ന് പറഞ്ഞൊരു ഡീൽ എങ്ങാനും വന്നു കഴിഞ്ഞാൽ അത് മാർക്കറ്റിനെ എന്തായാലും ബാധിക്കും. I mean ഒരു സീസ് ഫയർ പെട്ടെന്ന് വരികയാണെങ്കിൽ എന്തായാലും ചർച്ചയ്ക്ക് മേൽ ചർച്ചകൾ വേണ്ടി വരും, പല കാര്യങ്ങളും തീരുമാനിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ എന്താണ് ഉരുത്തിരിഞ്ഞ് വരുന്നത് അതിനനുസൃതമായിട്ടിരിക്കും. അപ്പോൾ ആ രണ്ട് കാര്യങ്ങളും എന്താ ഡിഫറെൻറ്റ് ഡയറക്ഷനിലായിരിക്കും ഗോൾഡ് പ്രൈസിനെ സ്വാധീനിക്കുക. സംതിങ് എന്താ ഒരു ചെറിയൊരു അപ്പർ ഹാൻഡ് ട്രേഡ് ടെൻഷൻ ഇപ്പോൾ ഈ ചൈനയൊക്കെ അത് ചുര ചുമത്തിയത് കൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ വന്നതുകൊണ്ട് പുതിയ റിപ്പോർട്ട് വന്നു അലുമിനിയം സ്റ്റീലും കൂടി ആക്ട് ആകല്ലേ, കൺസ്യൂമർ ബിസിനസ് ഡേറ്റയും കൂടി വരില്ലേ. U S കൺസ്യൂ സി പി ഐ ഇപ്പോൾ ഇവരത് വന്നിട്ടുണ്ട്, I mean ചൈനേൻ്റെ ഇപ്പോൾ വന്നിട്ടുണ്ട്, അത് സംതിങ് പോയിൻറ്റ് സെവൻ ഫോർ എന്തോ റിപ്പോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡ് പ്രൈസ് ഇനിയും എന്തായിരിക്കും, ഹൈലി വോളട്ടൈലായിരിക്കും, അസ്ഥിരമായ വലിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. സ്റ്റിൽ പോസിറ്റീവ് ട്രെൻഡ് നമുക്ക് വ്യക്തമാവും. പക്ഷേ അതിൻ്റെ കൂടെ നമ്മൾ യുദ്ധത്തിൻ്റെ കാര്യങ്ങൾ ഇന്നത്തെ ചർച്ച രാത്രി എന്തൊക്കെ സംഭവിക്കുന്നുണ്ടെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു ആംഗിളിൽ എപ്പോഴും എൻഡ് ഓഫ് the day അല്ലെങ്കിൽ end of the weeks, end of the മാസം, എൻഡ് ഓഫ് the year ഒക്കെ എന്താവും, ഗോൾഡ് എന്താവും, മന്ത് എന്ന് പറയുന്നത് മാസം എന്ന് പറഞ്ഞു. നിങ്ങൾ കുറേ ആൾക്കാരൊക്കെ ഓ വീഡിയോ കഴിയാനായോ, ഗോൾഡ് മുകളിലേക്ക് പോയേക്കും. ഇന്നലെ സെലൻസ്കി എത്തിയതിന് ശേഷം അങ്ങ് ഇതുവരെ ആയിട്ടൊരു നല്ലൊരു വലിയ പൂർണ്ണമായിട്ട് നല്ലൊരു വാർത്ത കിട്ടാത്തത് കൊണ്ടും കൂടിയായിരിക്കാം ഗോൾഡ് എന്താകുന്നത്. ഇപ്പോൾ മെല്ലെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്. ഇന്ന് രാവിലെ ഇരുന്നൂറ്റി നാൽപ്പത് കുറഞ്ഞിട്ടുണ്ട്. ഈ അറുപത്തിനാലായിരത്തി ഇപ്പം നല്ല പ്ലസ് ഒമ്പത് യു എസ് ഡോളറിൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടില്ല. നാൽപ്പത് രൂപ മാത്രം കൂടിയേക്കാവുന്ന അവസ്ഥയെ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് മാറ്റം ഉണ്ടാകുന്ന അവസ്ഥ ഇപ്പോൾ വന്നിട്ടില്ല.
അപ്പോൾ ഇന്ന് നോക്കട്ടെ, യു എസ് അവരുടെ ടാക്സിൽ എന്തെങ്കിലും നല്ലൊരു സമാധാനത്തിൻ്റെ നല്ലൊരു സമാധാന സന്തോഷകരമായിട്ട് വാർത്ത വരികയാണെങ്കിൽ മാത്രമേ സ്വർണ്ണവില എന്ത് ചെയ്യുള്ളൂ, ഇടിയുള്ളൂ. അല്ലാഞ്ഞാൽ കൺസ്യൂമർ പ്രൈസിൻ്റെ ഡേറ്റ വരുന്നതോടുകൂടി ഗോൾഡ് ഈ ആഴ്ചയിൽ ഉയരും. ഓക്കെ.